മലയാളത്തിലേക്ക് സ്വാഗതം. എങ്ങനെ സമ്പന്നനാകാം? How to become as a rich person. ഇതാണ് ഈ ചാനലിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. മിക്ക എപ്പിസോഡുകളും ഇതിനെ ആധികാരികമായി പങ്കുവെക്കുന്ന വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെല്ലാം ജീവിക്കുന്നത് സന്തോഷിക്കാൻ വേണ്ടിയാണ്. സന്തോഷത്തിന് ഒരു കാരണം സമ്പത്ത് തന്നെയാണ്. അല്ല എന്നൊക്കെ പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ കൈവശം പണമുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം തരാൻ ആളുണ്ടാകും, ചേർന്ന് നിൽക്കാൻ ആളുണ്ടാകും, സ്നേഹവും കരുതലും വാത്സല്യവും തരാനും ആളുകളുണ്ടാകും. പണമില്ലെങ്കിൽ പിണത്തിനു തുല്യം എന്ന് പറയാറുണ്ട്. ഏറെക്കുറെ അതൊക്കെ ശരിവെക്കുന്ന സംഭവങ്ങൾ നമ്മുടെ അനുഭവത്തിലും നമുക്ക് ഉണ്ടായിട്ടുണ്ടാകാം. സമ്പത്തുള്ള ഒരു സഹോദരന് കിട്ടുന്ന ഒരു ബഹുമതിയും ആദരവും ഒക്കെ തന്നെ സമ്പത്തില്ലാത്ത ഒരു സഹോദരന് കുടുംബത്തിൽ പോലും ലഭിക്കാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. നമുക്ക് ജീവിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ മതിയായ സമ്പത്ത് വേണം. വലിയ അത്യാഗ്രഹങ്ങളൊന്നുമില്ലാതെ ജീവിക്കണമെങ്കിലും അത്യാവശ്യം സമ്പത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. അങ്ങനെ നമുക്ക് ഈ സമ്പാദ്യം എങ്ങനെ ഉണ്ടാക്കാം? അത് ഒരു സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രമൊന്നും നമ്മൾ സമ്പന്നനാകില്ല, പണക്കാരനാവില്ല. അതിന് കരുതലോടുകൂടിയുള്ള നീക്കങ്ങൾ വേണം, തീരുമാനങ്ങളും വേണം. മുൻ എപ്പിസോഡുകളിൽ അതൊക്കെ പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എങ്ങനെ പെട്ടെന്ന് സമ്പന്നനാകാം എന്ന് കാണിക്കുന്ന ഒരു യഥാർത്ഥ ചിത്രം ഇല്ലെങ്കിൽ ഒരു പദ്ധതി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പേര് സിപ്പ് എന്നാണ്. SIP എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നു. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നാണ് ഇതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്താൽ പറയുന്നത്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. സിസ്റ്റമാറ്റിക് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമുക്ക് ഒരു സിസ്റ്റത്തിലൂടെ വളരെ ക്രമമായി തന്നെ വീഴ്ച കൂടാതെ നമുക്ക് ഒരു പ്രതിമാസ തുക മാറ്റി വെച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഒരു തുക മാറ്റി വെച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ ഒരു തുക മാറ്റി വെച്ചുകൊണ്ട് നമുക്കൊരു നിക്ഷേപ പദ്ധതി തുടങ്ങാം. വളരെ നല്ല പദ്ധതികളിൽ ഒന്നാണ് SIP. നമ്മൾ ഇങ്ങനെ ഓരോ മാസത്തിൽ ഇല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഇല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ നമ്മളൊരു തുക നമ്മുടെ വരുമാനത്തിൽ നിന്നും SIPയിലേക്ക് നിക്ഷേപിക്കുന്നു. SIPയിലേക്ക് നിക്ഷേപിക്കുമ്പോൾ ആ തുക മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന അധികൃതർ നിക്ഷേപിക്കും. ആ നിക്ഷേപത്തിലൂടെയാണ് അവർ നമുക്ക് സമ്പാദ്യം വളർത്തി എടുത്ത് തരുന്നത്. അവർ ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയിൽ നമുക്ക് വേണ്ടി ഷെയർ മാർക്കറ്റിലോ അതുപോലെ ബോണ്ടുകളിലോ മറ്റോ ഒക്കെ തന്നെ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ തന്നെ നിക്ഷേപിച്ചുകൊണ്ട് പണം സമ്പാദിച്ച് നമ്മുടെ പണം സുരക്ഷിതമായി നമുക്ക് തിരിച്ചു തരുന്നു എന്നുള്ളതാണ്. നല്ല പദ്ധതിയാണ്. അതിനു വേണ്ടിയുള്ള വിശദാംശങ്ങൾ പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ മെച്ചം എന്നുള്ളത് ആദ്യം പറയാം. ഒന്ന്, നമുക്കൊരു നിശ്ചിത തുക 100 രൂപ മതി മാസം മാറ്റിവെക്കാൻ, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാറ്റിവെക്കാൻ, ഇല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ മാറ്റിവെക്കാൻ. 100 മുതൽ എത്രയും ആകാം. ചില മ്യൂച്വൽ ഈ SIP ഫണ്ടുകാർ 100 സ്വീകരിക്കില്ല, 500 മുതലേ സ്വീകരിക്കുള്ളൂ. ആ 100 സ്വീകരിക്കുന്നവരുടെ വിവരവും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ വരുമാനത്തിൽ നിന്നും, ആ വരുമാനം നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നാൽ മതി. ബാങ്കിലെ നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അവർ മാസം തോറും, ഇല്ലെങ്കിൽ നമ്മൾ നിർദ്ദേശിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ, ഇല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്ത് പോകും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമ്മൾ അറിയുകയേ വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഡിഡക്ഷനാണ് വരിക. അതൊരു നിശ്ചിത തുക പോകും. ഇനി മറ്റൊന്ന്, ഷെയർ മാർക്കറ്റിലെ ഈ ഫ്ലക്ച്വേഷൻസ് ഉണ്ടല്ലോ. ഷെയർ ചിലപ്പം കൂടും, ചിലപ്പം കുറയും. നമുക്കിതിനൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മളതിനെക്കുറിച്ച് വലിയ മനസ്സ് മാറ്റിവെച്ച് പഠിക്കുകയുമില്ല. അങ്ങനെ പഠിക്കാൻ കഴിയാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം SIP ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒന്നാണ്. നമ്മൾ ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ബാങ്കുകൾ മുഖേനയാണ്. ബാങ്കുകൾക്ക് SIP ഉണ്ട്, ധനകാര്യ സ്ഥാപനങ്ങൾക്ക് SIP ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ SIPയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു ടീമുണ്ടാവും. അവർ ഈ ഷെയർ മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻസ് ഒക്കെ മനസ്സിലാക്കി പഠിച്ചിട്ട് അവർ ഷെയർ വാങ്ങിക്കോളും. ഷെയർ കുറഞ്ഞു നിൽക്കുമ്പോൾ അവർ കൂടുതൽ ഷെയർ വാങ്ങും, ഷെയർ കൂടി നിൽക്കുമ്പോൾ ചെറിയ കുറച്ച് ഷെയറുകൾ വാങ്ങും. അങ്ങനെ അത് ആവറേജ് ചെയ്യാൻ അവർക്ക് കഴിയും. അതിലൂടെ അവർ നല്ലതുപോലെ ലാഭം ഉണ്ടാക്കി നമുക്ക് തരികയും ചെയ്യും. ചെറിയ തുടക്കം മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മ. 100 രൂപ, 500 രൂപ, 1000 രൂപ, 5000, നമുക്ക് എന്താണോ നമുക്കുള്ളത് അത് ഏറ്റവും കുറഞ്ഞത് 100 ആയിരിക്കണം എന്നേ ഉള്ളൂ, നമുക്ക് കൊടുക്കാം. അതുപോലെ ഇതിനെ സംബന്ധിച്ച് മറ്റൊന്ന്, നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിപ്ലിനിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ കണ്ണുരുട്ടി നടക്കുന്നതിന് പകരം എന്തെങ്കിലുമൊക്കെ നമ്മുടെ പിന്നെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമുക്ക് നിക്ഷേപിക്കാം. കാരണം ഭാവിക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ കഴിയുന്നതാണ്. ഭാവിയിൽ എന്തൊക്കെ നമുക്ക് വേണ്ടി വരും? വീട് വെക്കാൻ വേണ്ടി വരും. ഒരു ദീർഘകാല നിക്ഷേപം നമുക്ക് സ്വീകരിക്കുന്ന പദ്ധതിയാണ് ഇത് എന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് വീട് വെക്കാനുള്ള പണം നമുക്ക് സമ്പാദിച്ചുണ്ടാക്കാം, മക്കളെ വിവാഹം കഴിപ്പിച്ചയക്കാനുള്ള സമ്പാദ്യം ഉണ്ടാക്കാം, പഠിപ്പിക്കാനുള്ള സമ്പാദ്യം നമുക്കുണ്ടാക്കാം. ഇതെല്ലാം തന്നെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതൊന്നും ചില്ലറ കാര്യമൊന്നുമല്ല നമുക്ക് ഇതുവഴി നേടാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇപ്പം ഞാൻ നിങ്ങളെ ഒരു കണക്കിലൂടെ ബോധ്യപ്പെടുത്തി തരാം എത്രത്തോളം ഗുണം നമുക്ക് ഇതുവഴി ഉണ്ടാകും എന്നുള്ളത്. 100 രൂപ നമ്മൾ നിക്ഷേപിക്കുന്നു എന്ന് വെക്കുക. 10 വർഷത്തേക്കാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. 15 വർഷമാകാം, 20 ആകാം, 25 ഞാൻ വെറും ചുരുങ്ങിയ പീരീഡ് ഒരു 10 വർഷത്തേക്ക് 100 രൂപ നമ്മൾ നിക്ഷേപിക്കുന്നു. 10 വർഷം എന്ന് പറഞ്ഞാൽ 120 മാസം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആകെ നിക്ഷേപിക്കുന്നത് SIPയിൽ 12,000 രൂപയാണ്. പക്ഷേ 10 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ആകെ ആ തുക നമ്മളെ നിക്ഷേപം വരുന്നത് 23,000 രൂപയായിട്ട് വർദ്ധിക്കും.
23,000 രൂപ എന്ന് പറഞ്ഞാൽ 12% അതിൻ്റെ ലാഭം കൂടി നമുക്ക് ചേർത്ത് വരുമ്പോൾ 23,000 രൂപ നമുക്ക് ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമുക്ക് വരും. ആകെ നമ്മളെ തുക 12,000-മേ ഉള്ളൂ. ഈ 12% ഇൻട്രസ്റ്റ് ലാഭം എല്ലാം കൂടെ ചേർത്ത് 23,000 വരും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം 11,000 രൂപയാണ്. 100 രൂപയെ നമ്മൾ ഇടുന്നുള്ളൂ. 10 കൊല്ലം കഴിയുമ്പോൾ ഇത് ഏറ്റക്കുറച്ചിൽ വരാം, ഇതിനേക്കാളും കൂടാം. ചിലപ്പോൾ ഞാനൊരു മിനിമം തുക പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് വയ്ക്കുക. ഇനി ഈ 100 രൂപ 15 കൊല്ലത്തേക്കാണെങ്കിലോ ആകെ നിക്ഷേപിക്കുന്നത് 18,000 രൂപയാണ് ആകെ അപ്പം നിക്ഷേപം വരുന്നത്. പക്ഷേ ടോട്ടൽ എത്ര വരുമെന്നറിയാമോ? 50,000 രൂപ ടോട്ടൽ വരും എന്നുള്ളതാണ്. അങ്ങനെ ആണെങ്കിൽ 20 വർഷത്തേക്കാണെങ്കിൽ നമുക്ക് ആകെ 99,000 രൂപ നമ്മൾ നിക്ഷേപിക്കുന്നു. നമുക്ക് ആ നിക്ഷേപത്തിൽ നിന്ന് നമുക്ക് അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ആകെ നമ്മൾ അപ്പോൾ നിക്ഷേപിക്കേണ്ടി വരുന്നതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് തിരികെ കിട്ടും. അത് ഓരോ വർഷം നമ്മൾ കൂട്ടുന്നതനുസരിച്ചിരിക്കും. ഇനി 10 കൊല്ലത്തെ കണക്കിലേക്ക് ഞാൻ തിരിച്ചു വരാം. 500 രൂപ വെച്ചിട്ട് നിക്ഷേപിക്കുന്നു. 10 കൊല്ലം 12% പലിശ നിരക്കിലാണെന്ന് നിജപ്പെടുത്തി നമ്മൾ കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആകെ നിക്ഷേപിക്കുന്നത് 60,000 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ തുക 10 കൊല്ലം കഴിയുമ്പോൾ 1,16,150 രൂപയായിട്ട് മാറും എന്നുള്ളതാണ്. ലാഭമാണെങ്കിൽ 56,150 രൂപ നമുക്ക് ലാഭവും കിട്ടും. ഈ 500 രൂപ 10 വർഷത്തേക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ SIP-യിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുന്ന ലാഭം ഇത്രയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് ടോട്ടൽ 1,16,150 രൂപ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് 10 കൊല്ലം കഴിയുമ്പം കിട്ടും. മാസം 500 രൂപ ഇട്ടാൽ മാസം 5000 രൂപയായാലോ 10 വർഷം എന്ന് പറഞ്ഞാൽ 120 മാസം. അങ്ങ് കണ്ണടച്ച് തുറക്കുന്ന മുമ്പ് ഇതൊക്കെ അങ്ങ് ഈ വർഷമൊക്കെ പൂർത്തിയായി കിട്ടും. അങ്ങനെയാണെങ്കിൽ 5000 രൂപയ്ക്ക് നമ്മൾ 6 ലക്ഷം രൂപ നമുക്ക് 10 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റായി മാറും. പക്ഷേ ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ ലാഭം എല്ലാം കൂടി ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ 11,61,500 രൂപ 10 കൊല്ലം കഴിയുമ്പോൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ലാഭം എത്രയാണെന്നറിയാമോ? 5,61,500 രൂപയാണ് നമ്മുടെ ലാഭം. വെറും 5000 രൂപ 120 മാസത്തേക്ക്, അതായത് 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഇത്രയും തുകയാണ്. ഓർത്തു നോക്കുക, നമ്മളറിയാതെ നമ്മുടെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നും ഇതൊക്കെ ഡിഡക്റ്റ് ചെയ്ത് പോവുകയും ആനുപാതികമായി SIP-യിൽ അവർ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ലാഭം ഉണ്ടാക്കി തരികയും ചെയ്യും. ഇത് ബാങ്കുകൾ വഴി നമുക്ക് ചേരാവുന്ന ഒന്നാം തരം സ്കീമുകളിൽ ഒന്നാണ്. അതുകൊണ്ടാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി തന്നെ ഞാൻ ഈ SIP നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. SIPയിലേക്ക് ചേരുന്നത് നമുക്ക് സ്വന്തം നിലയിൽ നമുക്ക് ചേരാം. ബാങ്കുകൾക്ക് നേരിട്ട് പോയി നമുക്ക് ബാങ്കുകളിൽ നിന്നും ചേരാം. ധനകാര്യ ഏജൻസികൾ വഴി നമുക്ക് ചേരാം. ഷെയർ മാർക്കറ്റ് ഓപ്പറേറ്റേഴ്സുമായിട്ട് നമുക്ക് ചേരാം. അവരെല്ലാം തന്നെ നമ്മളെ ഇതിലേക്ക് ചേർക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ ചേർന്നാൽ മാത്രം മതിയാവും. പക്ഷെ പലർക്കും ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് അവരെല്ലാം മടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെ ചേരാം, മറ്റ് വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നു. ഈ സ്കീം മാത്രമല്ല, ഇതുപോലെ ഒട്ടേറെ സ്കീമുകൾ ഈ ചാനൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളെ സമ്പന്നനാക്കിയിട്ടേ ഞങ്ങൾ പിന്മാറുകയുള്ളൂ. സമ്പാദ്യം വെറുതെ ഒരു സ്വപ്നത്തിലൂടെയൊന്നും നമുക്ക് കിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ചില പ്രവർത്തികൾ ചെയ്യേണ്ടതുണ്ട്. ആ പ്രവർത്തികളെക്കുറിച്ച് ഒന്നൊന്നായുള്ള വിവരങ്ങളാണ് ഈ ചാനലിൽ ഉൾപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിശ്ചയമായും നിങ്ങൾക്ക് ഗുണം ഉണ്ടാകും എന്ന് 100% ഞങ്ങൾ ഗ്യാരണ്ടി നൽകുന്നു. നന്ദി.